ചരിത്ര നേട്ടവുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് I S R O. ബഹിരാകാശ മേഖലയിൽ ഭാരതം റോക്കറ്റ് വേഗത്തിൽ കുതിച്ചുയരുകയാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനം വാനോളം ഉയർന്ന പല നിമിഷങ്ങളും സമ്മാനിച്ച വർഷമാണ് പോയ വർഷം. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഭാരതത്തിന്റെ സ്വപ്ന ദൗത്യം ചന്ദ്രയാൻ ത്രീ കുതിച്ചുയർന്നപ്പോൾ ഓരോ ഭാരതീയന്റെയും കണ്ണുകളിൽ പ്രതീക്ഷകളുടെ വെളിച്ചമായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രോപരിതലത്തിൽ ത്രിവർണ പതാക നാട്ടി ലാൻഡർ മൊഡ്യൂളിന്റെ സോഫ്റ്റ് ലാൻഡിംഗ് വിജയകരമായി. ലോകത്തിലെ പല കോണുകളിലായി കിടക്കുന്ന ഓരോ ഇന്ത്യൻ പൗരനും അഭിമാനം കൊണ്ട നിമിഷമായിരുന്നു അത്. ബഹിരാകാശ മേഖലയിൽ കടമ്പകൾ താണ്ടി നേട്ടങ്ങൾ കൊയ്യുന്ന രാജ്യമായി മുന്നേറുകയാണ് ഭാരതം. അത്തരത്തിൽ സുപ്രധാനമായ മറ്റൊരു നേട്ടമാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. അതാണ് റുബിഡിയം അറ്റോമിക് ക്ലോക്ക്. അതായത് ജി പി എസ് ഉപഗ്രഹങ്ങളിൽ റുബിഡിയം അറ്റോമിക് ക്ലോക്ക് ഉപയോഗിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ നാസ, യൂറോപ്യൻ യൂണിയന്റെ ഇ എസ് എ, ചൈനയുടെ സി എൻ എസ് എ, റഷ്യയുടെ റോസ്കോസ്മോസ് എന്നിവയാണ് റുബിഡിയം അറ്റോമിക് ക്ലോക്ക് ഉപയോഗിക്കുന്ന മറ്റ് നാല് ദേശീയ ബഹിരാകാശ ഏജൻസികൾ. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന rubidium atomic clock G P S ഉപഗ്രഹങ്ങളിൽ ഉപയോഗിക്കാൻ ഭാരതത്തിന് സാധിച്ചതോടെ അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യയും എലൈറ്റ് ക്ലബിൽ ചേർന്നു. എന്താണ് ഈ അറ്റോമിക് ക്ലോക്ക് അഥവാ ആണവ ഘടികാരം? കൃത്യതയിൽ വിട്ടുവീഴ്ച സംഭവിച്ചാൽ പൂർണ്ണമായും തകിടം മറിയുന്നതാണ് ബഹിരാകാശ ദൗത്യങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമയം. ബഹിരാകാശ ദൗത്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡുകൾ പോലും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ദൂരം കൂടുന്തോറും സിഗ്നൽ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലുമാണ്. അങ്ങനെ വരുമ്പോൾ ആശയവിനിമയം നടത്താനുള്ള സമയവും കൂടുന്നു. ഇതിനു പുറമെ ഭൂമിയിലെയും പേടകത്തിലെയും സമയം ഒരുപോലെ ആവേണ്ടതുമുണ്ട്. സാധാരണ പേടകങ്ങളിൽ ഉപയോഗിക്കുന്നത് ക്വാർട്സ് വാച്ചുകളാണ്. ഭൂമിയിൽ നിന്ന് പേടകം ഉയർന്ന് ആയിരം മണിക്കൂർ പിന്നിടുമ്പോൾ ഭൂമിയും പേടകവുമായുള്ള മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസം അനുഭവപ്പെടും. ഈ വ്യത്യാസം പോലും ദൗത്യങ്ങളിൽ പാളിച്ചകൾ സംഭവിക്കാൻ ഇടയാക്കിയേക്കാം. ഇവിടെയാണ് ശരിക്കും അറ്റോമിക് ക്ലോക്കിന്റെ ആവശ്യകത വരുന്നത്. പേടകത്തിലുള്ളത് അറ്റോമിക് ക്ലോക്ക് ആണെങ്കിൽ കൃത്യതയും കൂടും. നാല് ദിവസത്തിൽ ഒരു നാനോ സെക്കൻഡ് മാത്രമാണ് വ്യത്യാസം വരുന്നത്. അതായത് ഗവേഷകരുടെ കണക്കുകൂട്ടലുകൾക്ക് കൃത്യതയുണ്ടാകാൻ അറ്റോമിക് ക്ലോക്ക് സഹായിക്കും എന്നർത്ഥം. ഇതിലെ സമയം കണക്കാക്കി പേടകത്തിന്റെ സ്ഥാനം നിർണ്ണയിക്കാൻ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിക്കും. കഴിഞ്ഞ വർഷമാണ് I S R O തദ്ദേശീയമായി ഈ അറ്റോമിക് ക്ലോക്ക് വികസിപ്പിച്ചത്. അഹമ്മദാബാദിലെ സ്പേസ് ആപ്ലിക്കേഷൻ സെന്ററിലായിരുന്നു ഇതിന്റെ നിർമ്മാണം. തദ്ദേശീയ ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനമായ നാവിക്കിലാണ് ഇതാദ്യമായി ഉപയോഗിച്ചത്. നാവിക്കിന്റെ ഒമ്പത് ഉപഗ്രഹങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിനിടയിൽ വിക്ഷേപിച്ചിരുന്നു. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത റുബീഡിയം അറ്റോമിക് ക്ലോക്ക് ആണ് അവയിൽ ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷം വിക്ഷേപിച്ച പത്താമത്തെ നാവിക് ഉപഗ്രഹത്തിലായിരുന്നു ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച റുബീഡിയം അറ്റോമിക് ക്ലോക്ക് ഉപയോഗിച്ചത്. ഛിന്നഗ്രഹങ്ങളിലേക്കോ ധൂമകേതുവിലേക്കോ ഉള്ള ദൗത്യങ്ങളിലാണ് കൂടുതലായും റുബീഡിയം അറ്റോമിക് ക്ലോക്കുകൾ ഉപയോഗിക്കുക. നിലവിൽ അമേരിക്ക രൂപകൽപ്പന ചെയ്ത നെറ്റ്വർക്ക് ടൈം പ്രോട്ടോകോൾ ഉപയോഗിച്ചാണ് ഇന്ത്യയിലെ സംവിധാനങ്ങൾ പിന്തുടരുന്നത്. അങ്ങനെ ഓരോ നേട്ടവും കൈയടക്കി പിടിക്കുന്ന ഇന്ത്യയുടെ I S R O ഈ നേട്ടവും സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.